Bigg boss malayalam സിക്സിൽ പവർ ടീമിന് എട്ടിന്റെ പണി കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ ബിഗ് ബോസ്. അതായത് എപ്പോൾ നോക്കിയാലും ഡോർ ലോക്ക് ചെയ്യുക, അൺലോക്ക് ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പവർ ടീം തന്റെ ശക്തികൾ എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്നുള്ള ഒരു കാൽക്കുലേഷനിലായിരുന്നു. അതുകൊണ്ട് എവിടെയൊക്കെ അധികാരമുണ്ട് എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വീണ്ടും വീണ്ടും ലോക്ക് ചെയ്യുക, അൺലോക്ക് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് പണി വാങ്ങിച്ചിരിക്കുകയാണ്. അതായത് പവർ റൂമിന്റെ അകത്ത് കയറി സിബിനും ജാൻമണിയും ശരണിയും കൂടെ നിന്നിട്ട് പറയുകയാണ്, ഈ പവർ ടീമിന്റെ അധികാരത്തിൽ പറയുന്നു ബിഗ് ബോസ് ഈ പവർ റൂം ഒന്ന് ലോക്ക് ചെയ്യണമെന്ന്. ശരി, ലോക്കായി. പക്ഷേ തിരിച്ച് അൺലോക്ക് ചെയ്യാൻ പറഞ്ഞപ്പോൾ നമ്മുടെ ബിഗ് ബോസ് അണ്ണൻ പണി കൊടുത്തു, അൺലോക്ക് ചെയ്യുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ല. പുറത്താണെങ്കിൽ ഋഷിയും പൂജയും നിൽക്കുന്നു, അകത്ത് കയറാൻ അവർക്ക് വഴിയില്ല, അകത്തുള്ളവർക്ക് പുറത്ത് പോരാനും ഒരു വഴിയുമില്ല. ഇവർ കേണപേക്ഷിച്ചിട്ടും ഒരു രക്ഷയില്ല. അവസാനം സിബിനൊക്കെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. ബിഗ് ബോസിൻ്റെ അടുത്ത് ക്ഷമ ചോദിച്ച് ഇനി മേലിൽ നമ്മൾ ഇങ്ങനെ കളിക്കില്ല, നമ്മൾ ചുമ്മാ ചുമ്മാ അൺലോക്ക് ചെയ്യാനും ലോക്ക് ചെയ്യാനും പറയില്ല, നമുക്ക് നമ്മുടെ സംഭവം മനസ്സിലായി, നമ്മുടെ തെറ്റ് മനസ്സിലായി, ദയവ് ചെയ്തൊന്ന് ദയവ് ചെയ്തൊന്ന് അൺലോക്ക് ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ട് പോലും കേട്ടില്ല. ഒടുവിൽ ജിൻഡോ ക്യാപ്റ്റനായിട്ട് വന്ന് ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്തപ്പോഴാണ് സത്യം പറഞ്ഞാൽ തുറന്നത്. മെയിൻ എൻട്രൻസും ഇവർ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും തുറന്നിട്ടില്ലായിരുന്നു. പിന്നീടാണ് അതും തുറന്നത്. എന്തായാലും ജിന്റോയുടെ പവർ അവിടെ കാണിച്ചു. ജിൻഡോ ശരിക്കും എന്തായാലും കലക്കി ബിഗ് ബോസും ജിന്റോയും.